നമസ്കാരം. ഈ വീഡിയോയിൽ കുർബാന ക്രമങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൻ്റെ പിറകിൽ സ്ഥിതി ചെയ്യുന്ന സങ്കല്പങ്ങൾ വെളിപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ കുർബാന അല്ലെങ്കിൽ ദിവ്യബലിയെപ്പറ്റി ഇപ്പോൾ ദ്വന്ദ്വയുദ്ധം നടത്തുന്ന എറണാകുളം അങ്കമാലി ഡയസിസിലെ സഹോദരങ്ങൾ അല്ലെങ്കിൽ അവരെ യുദ്ധക്കളത്തിലേക്ക് ഇറക്കി നിഗൂഢമായ രാഷ്ട്രീയ, അത് മതരാഷ്ട്രീയ ലക്ഷ്യം പിന്തുടരുന്ന ആളുകൾക്ക് ഇതുകൊണ്ട് വിഷമം വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും സത്യം അതറിയാൻ താല്പര്യമുള്ളവരറിയട്ടെ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് യേശു പറഞ്ഞത് വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഇതിൻ്റെ സത്യം നിങ്ങളോട് അവസാനമായി വെളിപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള കുർബാനകൾ അല്ലെങ്കിൽ ദിവ്യബലി. ഒന്ന്, പുരോഹിതൻ അല്ലെങ്കിൽ മെത്രാൻ അൾത്താരയെ അഭിമുഖീകരിച്ച് ഇത് നടത്തുന്നു. The priest or the bishop as a celebrant faces the altar while consecrating the elements. ഇതാണ് ഒരു കാര്യം. രണ്ട്, ഇതിന് വ്യത്യസ്തമായിട്ട് ഈ വിശുദ്ധ സംസർഗം അല്ലെങ്കിൽ ഈ ദിവ്യബലി അല്ലെങ്കിൽ ഈ സക്രമെന്ത് ആചരിക്കുന്ന, അതിൽ കാർമ്മികത്വം വഹിക്കുന്ന അച്ഛനോ മെത്രാനോ ജനങ്ങളെ അഭിമുഖീകരിച്ച് നിൽക്കുന്നു. അപ്പോൾ സെലിബ്രൻ്റ് അല്ലെങ്കിൽ നടത്തുന്ന പുരോഹിതൻ്റെ മുൻഭാഗം ജനങ്ങളിലേക്കും പിൻഭാഗം അൾത്താരയിലേക്കുമാണ് നിൽക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ദൃഷ്ടിയിൽ ചെറുതാണെന്ന് വിചാരിച്ചാലും കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാടിൽ ഇതിന് വലിയ വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലമാണ് അല്പമായി ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ മദ്ബഹ അല്ലെങ്കിൽ ഹോളിയസ്റ്റ് ഓഫ് the holies എന്നാണ് യഹൂദന്മാർ. ഇപ്പോൾ യഹൂദ ദേവാലയത്തിൽ, യെരുശലേം ദേവാലയത്തിൽ അവിടെ അതിവിശ്വസ്ത സ്ഥലം ഹോളിയസ്റ്റ് ഓഫ് the holies ഉണ്ടായിരുന്നു. അവിടെ ആ വർഷത്തിലൊരിക്കൽ മഹാപുരോഹിതന് മാത്രം കയറി ചെല്ലുവാൻ അവകാശമുണ്ടായിരുന്നു. അതും അവിടെ കയറി ചെല്ലുമ്പോൾ അരയിൽ ഒരു വലിയ കയറ് കെട്ടിയിട്ട് വേണം അവിടെ പോകാൻ. കാരണം ഏതെങ്കിലും മറഞ്ഞിരിക്കുന്ന പാപം പുരോഹിതനിലുണ്ടെങ്കിൽ അവൻ അവിടെ ചത്തുവീഴും.
അങ്ങനെ സംഭവിച്ചാൽ അതിനകത്ത് കയറി ശവം എടുത്തുകൊണ്ട് വരാൻ ആർക്കും സാധ്യമല്ല. അങ്ങനെ മരിച്ചു വീഴുന്ന പുരോഹിതൻ്റെ ശവം വലിച്ചു വെളിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി അവൻ്റെ അരയിലൊരു വടവും ചുറ്റിക്കൊണ്ടാണ് അദ്ദേഹം പോയിക്കൊണ്ടിരുന്നതൊക്കെ വേദപുസ്തകത്തിൽ നമ്മെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അതിവിശ്വസ്ത സ്ഥലമാണ്. അങ്ങനെയുള്ള നിയമം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിയമനിർമ്മാണം. ഇത് എന്നെ കേൾക്കുന്ന വക്കീലന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൗതുകം തോന്നാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ പക്ഷേ മിക്കവാറും വക്കീലന്മാർക്ക് ഇത് അറിഞ്ഞുകൂടായിരിക്കും. എന്നാലും നമുക്ക് അത് ചിന്തിച്ച് നോക്കാം. നിയമനിർമ്മാണത്തിന് പല മുഖങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് രണ്ട് മത കൂട്ടങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാക്കണമെങ്കിൽ നിയമനിർമ്മാണത്തിൽ കൊടുക്കും. അതുപോലെ തന്നെ പൊതുരംഗത്ത് ജനങ്ങളുടെ സഹിഷ്ണുത കുറയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിയമനിർമ്മാണത്തിൽ കൊടുക്കും. ഉദാഹരണമായിട്ട് പണ്ട് കാലത്ത് ഉത്സവം സംബന്ധിച്ചും മുസ്ലിങ്ങളുടെ പള്ളിയിലെ വാങ്കുവിളി സംബന്ധിച്ചും ആർക്കും ഒരു പരാതിയുമില്ലായിരുന്നു. എത്ര ഉച്ചത്തിൽ വെച്ച് കയറിയാലും തൊട്ടടുത്ത്, ഇപ്പം മുസ്ലിം പള്ളിയുടെ തൊട്ടടുത്ത് വസിക്കുന്ന ആർക്കും പരാതിയില്ലായിരുന്നു. എന്നാൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ പരസ്പരം ഒന്ന് കൂട്ടിമുട്ടിക്കുന്നതിന് ഇംഗ്ലീഷുകാർ കണ്ടുപിടിച്ചൊരു മാർഗമാണ് ഈ വാങ്കുവിളി. ഒരു വലിയ പ്രശ്നമാണ്. അതിനെപ്പറ്റി നിയമനിർമ്മാണം. അപ്പം നിയമത്തിൽ കൂടെയാണ് ഇവർ തമ്മിലുള്ള ശത്രുത കുറച്ച് ഇങ്ങനെ അനേക ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. അപ്പം നിയമനിർമ്മാണം നിങ്ങൾ സാധാരണ വിചാരിക്കുന്നത് പോലെ അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. അതിൻ്റെ പിറകിൽ പല കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് നിരീക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇത് വളരെ കൗതുകരമായ കാര്യമാണ്. അപ്പോൾ യഹൂദ പുരോഹിതന്മാർ ഈ അതിവിശുദ്ധ സ്ഥലം എന്ന് പറയുന്ന കാര്യം അത് മോശയുടെ കാലത്ത് തൊട്ടാണ്. അതിന് മുമ്പ് ഈ അതിവിശുദ്ധ സ്ഥലം എന്നൊരാശയമില്ല. മോശയ്ക്ക് ശേഷമാണ് ഈ അതിവിശുദ്ധ. നമുക്കറിയാം, മോശ ദൈവത്തെ ഒരു പെട്ടകത്തിൽ കൊണ്ട് നടന്നു, the ark. അപ്പോൾ അവിടെ അതിവിശുദ്ധ സ്ഥലമൊന്നുമില്ലല്ലോ, ദൈവത്തെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുകയാണ്. അതൊരു കൗതുകരമായ ഒരു ഇമേജാണ്. ആലോചിച്ച് നോക്കണം, ദൈവത്തെ ചുമന്നുകൊണ്ട് നടക്കുന്നു അവിടെ. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ദൈവത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഇപ്പോൾ പലരും ഉണ്ട്. അതൊന്നും വിട്ടുപോയിട്ടില്ല. പക്ഷേ നമ്മളതിനെ വേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല. അത് തന്നെ. അപ്പോൾ അതിവിശ്വസ്ത സ്ഥലം എന്ന് പറയുന്ന ആശയം എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് ഒരു പക്ഷേ നിങ്ങളോടാരും പറഞ്ഞിട്ടില്ല. അതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്.
ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തിന് ഒരു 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 പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? ദൈവം അദൃശ്യനാണ്, അദൃശ്യനാണ്. അപ്പോൾ ഈ അദൃശ്യനായ ദൈവം അവിടെയുണ്ട് എന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ എന്താണ് മാർഗം? അപ്പോൾ അദൃശ്യനായ ദൈവം ഉണ്ട് എന്ന് ജനം അനുഭവിക്കാൻ ഒരു അത്ഭുതം നടന്നാൽ മതി. അപ്പോൾ ആ അത്ഭുതത്തെ വേണ്ടതുപോലെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ ആൾ വേണം. എന്നാലും അത് വിശ്വസ്ഥലമൊന്നും വേണ്ട. ഇപ്പോൾ ചെങ്കടൽ കൂടെ നടക്കാൻ പോകുന്നു, പുറകിൽ മിസ്രയീം സൈന്യമാണ്. ജനം ഇത് കടന്നില്ലെങ്കിൽ അവരെല്ലാം കൊന്നുകളയും. അപ്പോൾ ആ കടൽ രണ്ടായി പിളരുന്നു. അപ്പോൾ ദൈവമുണ്ട്, ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്ന് യഹൂദ ജനത്തോട് ആരും പറഞ്ഞ് മനസ്സിലാക്കേണ്ട. അവിടെ ദൈവത്തിന് രൂപമുണ്ടോ, ദൈവത്തിന് കൈ വലുതാണോ കാല് ചെറുതാണോ, ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ തീ വരുന്നു, അവൻ്റെ മൂക്കിൽ നിന്ന് പുക വരുന്നു, ഇതൊന്നും പ്രശ്നമല്ല. ദൈവം പ്രവർത്തിക്കുന്നു, അത് മതി. എന്നാൽ ഒരു ജനം ഈ ചലനാത്മകതയൊക്കെ വിട്ട് വെറും ഒരു കെട്ടിടത്തിനകത്തായി കഴിയുമ്പോൾ, കൂടാരവാസികളായി കഴിയുമ്പോൾ എന്ത് ചെയ്യും? അവിടെയാണ് പ്രശ്നം വരുന്നത്. അതുവരെ ദൈവം അദൃശ്യനാണ് എന്നുള്ളൊരു പ്രശ്നമല്ല. ദൈവം അവരോട് കൂടെയുണ്ട്, അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നതുകൊണ്ട് ദൈവമുണ്ടോ ഇല്ലയോ, ദൈവം എവിടെയാണ് ഇരിക്കുന്നത് ഇതൊന്നും ചോദ്യമല്ല. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, ദൈവം സംരക്ഷിക്കുന്നു, ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നു. അത് അവരുടെ ജീവിതത്തിൻ്റെ അഭേദ്യ ഭാഗമാണ്. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് അവർ സെറ്റിൽ ചെയ്ത് അവിടെ സ്ഥിരമായി താമസം ഉറപ്പിച്ച് കഴിയുമ്പോൾ ഈ അനുഭവമൊക്കെ അങ്ങ് മാറിപ്പോകും. അത് വെറും ഓർമ്മകളാണ്. അപ്പോൾ പതുക്കെ ചോദ്യം തുടങ്ങും, ആ ദൈവം ഉണ്ടോ, ദൈവം ഉണ്ടെങ്കിൽ എവിടെയാണ്, എങ്ങനെയാണ് എന്നൊക്കെ ചോദ്യം തുടങ്ങും. ആ ഒരു സാധ്യതയെ ഒന്ന് പരിമിതപ്പെടുത്തുന്നതിനും ദൈവമുണ്ട് എന്ന് ജനങ്ങളെ നിരന്തരമായി ധരിപ്പിക്കുന്നതിനും വേണ്ടി എന്താണൊരു മാർഗം? ആ ചോദ്യത്തിന് ഉത്തരമാണ് ഈ അതിവിശുദ്ധ സ്ഥലം. അതായത് സാധാരണ ആളുകളുടെ പരിമിതികൾ മനസ്സിലാക്കി അവരോട് പറയുകയാണ്, ദൈവം ഈ പ്രപഞ്ചത്തേക്കാൾ വലിയവനാണ്, ഈ പ്രപഞ്ചത്തിൽ മുഴുവനും ദൈവത്തിൻ്റെ ഊർജം, ദൈവത്തിൻ്റെ അസ്തിത്വം നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ തലയിൽ കൂടി ഇങ്ങനെ അങ്ങ് പോകും. അത് അപ്പോൾ പ്രാവർത്തികമായ ഒരു സൊല്യൂഷൻ എന്താണ്? അതാണ് ഈ ഹോളിയസ്റ്റ് ഓഫ് the holiest, അല്ലെങ്കിൽ അതിവിശുദ്ധ സ്ഥലം. അപ്പോൾ നാം ഏറ്റവും പ്രധാനമായിട്ട് ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിൽ കുറിക്കേണ്ടത് ദൈവം അദൃശ്യനാണ്. അദൃശ്യനായ ദൈവം അവിടെയുണ്ട് എന്ന് ഒരു ജനത്തെ ധരിപ്പിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. ഒരൊറ്റ മാർഗം, വേറെ യാതൊരു മാർഗവുമില്ല. അതെന്താണ്?
ദൈവം ഇരിക്കുന്നൊരു സ്ഥലവും അതിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഡയറക്ഷനും വേണം. രണ്ടും വേണം, രണ്ടും വേണം. ദൈവം മാത്രം ഇരിക്കുന്നൊരു സ്ഥലവും അതിൻ്റെ പ്രത്യേകമായ ഡയറക്ഷനും. അതാണ് പള്ളി ഇങ്ങനെ ഈ ഒരു കിഴക്ക് ഫേസ് ചെയ്തേ വെക്കാവൂ എന്ന് പറയുന്നത്. കിഴക്ക് അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, യേശു പിറന്ന ബേത്ലഹേമിൽ അല്ലെങ്കിൽ യേശു മരിച്ച കാൽവറിയിലേക്ക് ഫേസ് ചെയ്താണ്. അല്ലല്ലല്ല, അത് നമുക്ക് പുറകിലാണ്. അത് വേണമെങ്കിൽ നമ്മൾ പള്ളി പടിഞ്ഞാട്ട് വെക്കണം. അതല്ല ഇതിനകത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഡയറക്ഷൻ വേണം എന്ന് മാത്രവുമല്ല, അതിൻ്റെ കൂടെ അതിൻ്റേതായൊരു സ്പേസും വേണം. ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് ഈ മദ്ബഹ, ഹോളിയസ്റ്റ് ഓഫ് the holy എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഇതിന് മുൻപ് അറിയാമായിരുന്നോ? ഭൂരിപക്ഷം ആൾക്കും അറിയാൻ വയ്യായിരിക്കും. പക്ഷേ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഗ്രഹിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ പശ്ചാത്തലം പറയുന്നത്. വളരെ ഹ്രസ്വമായിട്ട് പറഞ്ഞ് ഞാൻ അതോടെ നിർത്താൻ പോവുകയാണ് ആ ഭാഗം. ഇനിയും ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്തുകൊണ്ടാണ് ഈ പുരോഹിതൻ്റെ മുഖം എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു എന്നതൊരു വലിയ പ്രശ്നമാകുന്നത്. ഇപ്പോൾ എറണാകുളം അങ്കമാലി ഡയസസിലെ ഭൂരിപക്ഷം അല്ലെങ്കിൽ അതിരൂപതയിലെ ഭൂരിപക്ഷം വൈമേനികളും പുരോഹിതന്മാരും ജനാഭിമാന കുർബാന വേണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ സിനഡിന് അത് സിനഡ് അതിനെപ്പറ്റി കലിതുള്ളുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാം? അങ്ങനെ കുർബാന ചെയ്യുമ്പോൾ ഞാനീ പറഞ്ഞ മർമ്മത്തിന് കോട്ടം സംഭവിക്കുന്നു. അതായത് അവിടെ ദൈവമിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ സ്ഥലം അതാണ്. ഏതാണ്? ആ അൾത്താര. അൾത്താര. ആ അൾത്താരയുടെ ഡയറക്ഷൻ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്. ആ ഡയറക്ഷൻ തെറ്റിപ്പോയാൽ തീർന്നു. പിന്നെ ദൈവം അവിടെ ഉണ്ട് എന്നുള്ള ധാരണ ജനങ്ങൾക്ക് കൈവിട്ടു പോകും. ഇതാണ് ഇതിൻ്റെ തിയറിയാണ് ഞാനീ പറയുന്നത്. അങ്ങനെ തന്നെ ആകണമെന്നില്ല, അങ്ങനെ അനുഭവത്തിൽ. പക്ഷേ ഇതാണ് ഈ പുരോഹിത വർഗത്തിൻ്റെ ഭയം. ഇതാണ് അവർ വലിയ കാര്യത്തെ കണ്ടുപിടിച്ച ഒരു സങ്കല്പമാണ് ദൈവത്തെ അവിടെ കൊണ്ടിരുത്താം. അവിടെ കൊണ്ടിരുത്തിയെങ്കിൽ മാത്രമേ ബാക്കി പണി നടക്കത്തുള്ളൂ. അങ്ങനെ ദൈവത്തെ അവിടെ ഇരുത്തിയിരിക്കുന്നു, അദൃശ്യനായ ദൈവത്തെ. മനസ്സിലാക്കണം, ഏറ്റവും വലിയ വിരോധാഭാസമാണിത്. അദൃശ്യനായ ദൈവത്തെ എവിടെയെങ്കിലും കൊണ്ടിരുത്താമെന്നാണ് ഈ പറയുന്നത്. അങ്ങനെ സാധിക്കണമെങ്കിൽ ആ ഒരു പ്രതീതി സൃഷ്ടിക്കത്തക്ക ഒരു സെറ്റിംഗ് ഉണ്ടാകണം. ആ സെറ്റിങ്ങിന് രണ്ടംശമെങ്കിലും ഉണ്ടായിരിക്കണം. അതായത് ഒരു പർട്ടിക്കുലർ ലൊക്കേഷൻ, അതിനുവേണ്ടി മാറ്റിവെച്ചൊരു സ്ഥലം, ഒരു ഡെഫിനിറ്റ് ഡയറക്ഷൻ. അങ്ങനെ മാത്രമേ, അങ്ങോട്ട് തിരിഞ്ഞ് മാത്രമേ. അതുകൊണ്ടാണ് എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു എന്നതിന് ഇത്രമാത്രം പ്രാധാന്യം. രണ്ട് ബിഷപ്പന്മാരുടെ പണി പോയി.
എന്നിട്ട് സമാധാനം വരുന്നില്ല. റോമിൽ നിന്ന് ആൾ വരുന്നു, ഇവിടുന്ന് റോമിലോട്ട് പോകുന്നു, അങ്കമാലി കറങ്ങുന്നു, ആളുകൾ ഓടി നടക്കുന്നു, ഉറക്കം പോലുമില്ലാതെ അവർ ഇതിനെപ്പറ്റി തലപുകയുന്നു, യുദ്ധത്തിനൊരുങ്ങുന്നു, പോലീസിനെ വിളിക്കുന്നു. എന്താണ്? ഒറ്റ പ്രശ്നമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഡയറക്ഷൻ, ഏത് ദിശയിലേക്ക്, ഇതാണ് പ്രശ്നം. അതിൻ്റെ കാര്യം എന്താണ്? ഈ ഡയറക്ഷൻ അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് ഇത് ചെയ്തില്ലെങ്കിൽ നൂറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി പുരോഹിത വർഗം സൃഷ്ടിച്ചു വെച്ചൊരു സങ്കല്പമുണ്ട്. എന്താണ്? ദൈവം, അദൃശ്യനായ ദൈവം അവിടെ ഇരിക്കുന്നു. അത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. അദൃശ്യനായ ദൈവം അവിടെ ഇരിക്കുന്നു. അതുകൊണ്ട് ആ സ്ഥലം അതിവിശുദ്ധമാണ്. ഈ ദിശയും ഈ ഡയറക്ഷനും അതിവിശുദ്ധമാണ്. അതിലല്പം ഒന്ന് മാറ്റിപ്പോയാൽ ലോകം അവസാനിച്ചു പോകും, അല്ലെങ്കിൽ ആകാശം ഇടിഞ്ഞ് വീണ് പോകും. ഇതാണ് ഇതിനകത്തെ പ്രശ്നം. അവരുടെ സങ്കല്പങ്ങൾക്ക് ഇത് കാര്യമായ കോട്ടം വരുത്തുന്നു. ഇതാണ്. അപ്പോൾ ജനങ്ങളെ അഭിമുഖീകരിച്ച ഒരു അച്ഛനോ മെത്രാനോ ദിവ്യബലി അർപ്പിച്ചാൽ അവിടെ ഉണ്ട് എന്ന് നാം സങ്കല്പിക്കുന്ന ദൈവത്തിനെ മനുഷ്യ ശരീരത്തിൻ്റെ അത്ര മാഹാത്മ്യമില്ലാത്തൊരു സ്ഥലം കാണിക്കുന്നല്ലോ എന്ന ഒരു ചിന്തയാണ് ഇവിടെ ഉള്ളത്. അതൊരു സങ്കല്പത്തിനടിമയായതുകൊണ്ട് വരുന്ന പ്രശ്നമാണ്. പക്ഷേ ആ സങ്കല്പം സിനഡ് അള്ളിപ്പിടിച്ചാൽ എന്തു ചെയ്യും? കത്തോലിക്ക സഭയുടെ ഭരണഘടന അനുസരിച്ച്, പാരമ്പര്യമനുസരിച്ച്, അതിൻ്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സ്ട്രക്ചർ അനുസരിച്ച്, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന അച്ഛന്മാർക്കും അയ്മേനികൾക്കും സിനഡ് പറയുന്നത് അനുസരിച്ചേ മതിയാകൂ. സിനഡ് പറയുന്നത് യുക്തിയാണോ അല്ലയോ, പൊട്ടത്തരമാണോ അല്ലയോ അനുസരിച്ചേ മതിയാകൂ. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സഭയും രാഷ്ട്രവും ഒന്നുപോലെയാണ് അതിൻ്റെ ഗവർണൻസ് സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്. The governance structure of the secular state and the governance structure of the church are exactly identical. ഇപ്പോൾ നമ്മൾ ഒരു ഇന്ത്യൻ ഗവൺമെൻറ് ഒരു കൽപ്പന ഇറക്കുന്നു, ഒരു ഓർഡർ ഇറക്കുന്നു. എന്താണ്? ഇപ്പോൾ കോവിഡ് കാലത്ത് മാസ്ക് ഇല്ലാതെ വെളിയിൽ പോകരുത് എന്ന് ഒരു ഓർഡർ ഇറക്കുന്നു. അപ്പോൾ ആ ഓർഡർ ഇറക്കിയതിൽ ഒരു ഗ്രാമർ തെറ്റുണ്ട്. അപ്പോൾ നമ്മൾ പറയുകയാണ്, ഇതിൽ ഇംഗ്ലീഷ് തെറ്റാണ്, അതുകൊണ്ട് ഞാൻ ഈ കൽപ്പന അനുസരിക്കത്തില്ല, ഈ ഓർഡർ ഞാൻ അനുസരിക്കില്ല എന്ന് പറയാൻ ഒക്കത്തില്ല.
അതനുസരിച്ചേ ഒക്കത്തുള്ളൂ. അല്ലെങ്കിൽ അതെനിക്കിഷ്ടമല്ല. എനിക്ക് മാസ്ക് മൂക്കിൻ്റെ പുറത്ത് വെച്ച ശ്വാസം മുട്ടും, അപ്പം അങ്ങനെ ശ്വാസം മുട്ടാൻ എനിക്കിപ്പം മനസ്സില്ല, സൗകര്യമില്ല എന്ന് പറയാനൊക്കത്തില്ല. അതനുസരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചറായിട്ടൊരു സഭ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് പരമാധികാരികളായി പരമാധികാരമുള്ള ഒരു ലെജിസ്ലേറ്റീവ് ബോഡി, സിനഡ്, അവർ നിയമം ഉണ്ടാക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടില്ല, അത് നിങ്ങളുടെ പ്രശ്നം. പക്ഷേ അതനുസരിച്ചേ വെക്കും, അല്ലെങ്കിൽ അതിന് വെളിയിൽ പോകണം. ഇതാണ് ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു അതിൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. അപ്പം പറഞ്ഞത് ഈ ഒരു ഇതിലുള്ള സംഘർഷത്തിൻ്റെ അർത്ഥം എന്താണ്, അതിൽ പ്രവർത്തിക്കുന്ന യുക്തി എന്താണെന്ന് പലപ്പോഴും ആളുകൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഈ ഒരു സംഘർഷം അവസാനിപ്പിക്കാൻ അല്പം ഒന്ന് ചിന്തിച്ചാൽ മതി. ഇതിൻ്റെയൊക്കെ ആരംഭം എന്താണ്? ഈ ഹോളിയസ്റ്റ് ഓഫ് the holiest അല്ലെങ്കിൽ അതിവിശുദ്ധ സ്ഥലം എന്ന് പറയുന്ന മദ്ബഹ. അതെങ്ങനെയാണ് മദ്ബഹ ആയത്? ഒരു സങ്കല്പമാണ്. എന്താണ് സങ്കല്പം? അദൃശ്യനായ ദൈവം അവിടെ മാത്രം ഇരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടുത്തെ പ്രശ്നം ദൈവം അദൃശ്യനാണെന്ന് മാത്രമല്ല, സർവ്വവ്യാപിയാണ്, ഓംനി പ്രസൻറ്റ്. ദൈവം ഓംനി പ്രസൻ്റ് ആണെങ്കിൽ പള്ളിയുടെ മുറ്റത്ത് പോലും ദൈവമുണ്ടല്ലോ, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടല്ലോ. ഐമേനുകളിലിരിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം, മദ്ബഹായിൽ അല്ലെങ്കിൽ ഹോളിയസ്റ്റ് ഓഫ് the holies അല്ലെങ്കിൽ അൽത്താരയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്രകാരമുണ്ടോ അതിലൊട്ടും കുറയാതെ ഈ ഐമേനിലിരിക്കുന്നിടത്തും പള്ളിയുടെ മുറ്റത്തും പരിസരത്തും അപ്പുറത്തുള്ള ചന്തയിലും പിന്നെ അവിടെ യാത്ര ചെയ്യുന്ന ബസ്സിലും അപ്പുറത്തുള്ള ട്രെയിനിലും എല്ലാം ദൈവത്തിൻ്റെ അസ്തിത്വം ഉണ്ടല്ലോ. അത് പറഞ്ഞാൽ പോയി. ദൈവം അച്ഛനോട് ചോദിക്കണം, അച്ഛോ ദൈവം സർവ്വവ്യാപിയാണോ? ആ ആന്നല്ലോ. അല്ലെന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞു. ആ അച്ഛോ അങ്ങനെയാണെങ്കിലേ ഈ പള്ളിയിൽ ദൈവത്തെ എന്താ അവിടെ മാത്രം വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ പോയി പണി നോക്കണമെന്ന് പറയും. തലതിരിഞ്ഞവൻ വന്നിരിക്കുന്നു എന്ന് പറയും. കാരണം അതിനപ്പുറത്തോട്ട് പോകാൻ അച്ഛനൊക്കില്ല, അച്ഛനൊക്കത്തില്ല, മെത്രാനൊക്കത്തില്ല, ആർച്ച് ബിഷപ്പിനൊക്കത്തില്ല, കർദിനാളിനൊക്കത്തില്ല, പോപ്പിനൊക്കത്തില്ല. ഇത്രയേ ഉള്ളിനകത്തെ കാര്യം. ഇതൊരു മൊട്ടുസൂചി കൊണ്ട് തൊട്ടാൽ വേണ്ട, ഒരു കച്ചിത്തിരുമ്പ് കൊണ്ട് തൊട്ടാൽ ഈ കുമിള പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് സിനഡ് ഇത്ര ശക്തമായിട്ട് തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ വലിയ അസുരക്ഷിതാവസ്ഥയുണ്ട്, ടെറിബിൾ ഇൻസെക്യൂരിറ്റി. ഇതൊരു കുമിളയാണ്, അതിന് തൊട്ടാൽ പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ഇൻടോളറൻസ് വരുന്നത്. ഇത്രമാത്രം ശക്തമായിട്ട് അനാവശ്യമായ വിധത്തിൽ ശക്തമായിട്ട് തിരിച്ചടിക്കുകയും അധികാരം അടിച്ചേൽപ്പിക്കുകയും ശ്രമിക്കുന്നൊരു കാര്യം, അവർ പറയുന്ന കാര്യം സാധൂകരിക്കാൻ മനുഷ്യൻ്റെ യുക്തി ഉപയോഗിച്ചോ വചനത്തിൻ്റെ വെളിച്ചത്തിലോ ലോക യാഥാർത്ഥ്യങ്ങളുടെ ബന്ധത്തിലോ ഒരിക്കലും സാധ്യമല്ല. അപ്പം ദൈവം അവിടെ അൾത്താരയിലാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ആ അതിവിശുദ്ധ സ്ഥലത്ത് മാത്രമാണെന്ന് പറയുന്ന ഈ ഈ ഈ ബുദ്ധിയില്ലായ്മ, ഈ വിവരമില്ലായ്മ അതെങ്ങനെ ഡിഫെൻഡ് ചെയ്യാനൊക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഒരു വിധത്തിലേ ഡിഫെൻഡ് ചെയ്യാനൊക്കത്തുള്ളൂ. അങ്ങനെ തന്നെ ആണോ എന്ന് ചോദിച്ചാൽ അവനെ ഒറ്റ പൊട്ടി പൊട ഇറങ്ങിയെന്ന് പറഞ്ഞു. അതിന് വേറെ യാതൊരു ഡിഫെൻസും അതിനില്ല. അതാണ് ഈ സംഘർഷത്തിൻ്റെ പുറകിലുള്ളത്. ഇപ്പോൾ രണ്ട് കൂട്ടരും മനസ്സിലാക്കണം, ഈ സംഘർഷത്തിൻ്റെ പുറകിൽ വർത്തിക്കുന്ന സങ്കല്പം തന്നെ തെറ്റാണ്. ഇത് മുഴുവനും അടിസ്ഥാനം തെറ്റാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഈ എരിവുകാരന്മാരായ സഭാപ്രേമികൾ എന്നെ വാ നിറച്ചിപ്പോൾ ചീത്ത വിളിക്കും. എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്, സാരമില്ല. അത് ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ചല്ലേ ആശയങ്ങൾ പ്രകടിപ്പിക്കാനൊക്കത്തുള്ളൂ. പിന്നെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഈ അടിമത്വം മനുഷ്യരുടെ ആത്മാവിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വാതന്ത്ര്യത്തോട് വെറുപ്പും അടിമത്തത്തോട് സ്നേഹവുമായിരിക്കും, അഡിക്ഷനായിരിക്കും. അതുകൊണ്ട് അവരെ വിടുവിക്കാൻ വരുന്നവനെ ക്രൂശിലേറ്റും. അതാണ് യേശുവിൻ്റെ ക്രൂസിഫിക്ഷൻ എന്ന് പറയുന്ന ആ അനുഭവത്തിൻ്റെ മർമ്മം. വിടുവിക്കാൻ വരുന്നവനെ വെടിവെക്കും. അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. ആ തത്വം സ്വീകരിക്കാൻ പോയെങ്കിൽ ഞാൻ ഈ പണിക്ക് വരരുത്. എനിക്കിതിനകത്ത് പ്രശ്നമൊന്നുമില്ല. ഇഷ്ടം പോലെ ചീത്ത വിളിച്ചോ അപലപിച്ചോ ഒരു പ്രശ്നവുമില്ല. പക്ഷേ സത്യം ഇതാണ്, ചരിത്ര സത്യം ഇതാണ്. അറിയാൻ താല്പര്യമുള്ളവർ, ചിന്തിക്കാൻ താല്പര്യമുള്ളവർ എന്നും സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി ഡയസസിലുണ്ട് എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഞാൻ ഈ ചിന്തകൾ ഏവരുമായി പങ്കിടുന്നത്. ദയവായി നിങ്ങൾ ചിന്തിക്കുക. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഗുട്ടൻസ് ഉണ്ടോ, എന്തെങ്കിലും ഒരു ചെറിയ ഒരു ആശയമുണ്ടോ, അതിൽ സത്യമുണ്ടോ എന്ന അവസാനമായിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എല്ലാവർക്കും എൻ്റെ നന്ദി.